വിഷ്ണു വാഷ് റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ചയിൽ പെരുവിരൽ മുതൽ അവന് ദേഷ്യം അരിച്ചു കയറി. ജാനി ഇരിക്കുന്നതിന്റെ തൊട്ടുപുറത്തുള്ള സീറ്റിൽ നിന്ന് രണ്ടുമൂന്ന് യുവാക്കൾ അവളറിയാതെ അവളുടെ ഫോട്ടോ എടുക്കുകയാണ്. ഒപ്പം അവളെ ചൂളമടിച്ച് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ജാനി ഇതൊന്നും അറിയാതെ അവിടെ വെച്ചിരിക്കുന്ന മെനു കാർഡ് നോക്കുകയാണ്. അരിച്ചു വന്ന ദേഷ്യത്തോടെ വിഷ്ണു വേഗം ജാനിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴും ആ യുവാക്കൾ അവളുടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഡാ. താൻ വന്നിട്ടും ഒരു കുലുക്കവും ഇല്ലാതെ അവർ ഫോട്ടോ എടുക്കുന്നത് കണ്ട് വിഷ്ണു കലി കയറി അവരുടെ അടുത്തേക്ക് നീങ്ങി. വിഷ്ണു കോപത്തോടെ വന്നതും മൂന്നുപേരും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. എന്ത് പോക്രിത്തരമാണെടാ കാണിക്കുന്നത്? ഫോട്ടോ എടുക്കുന്നവന്റെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങിക്കൊണ്ടാണ് വിഷ്ണു ചോദിക്കുന്നത്. ഒപ്പം വാങ്ങിയ ഫോൺ നിലത്തേക്ക് എറിഞ്ഞു ഉടയ്ക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് ജാനി വേഗം ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. വിഷ്ണുവിന്റെ അരികത്തേക്ക് പോയി നിന്നു. താൻ എന്താടോ കാണിച്ചത്? മൂന്നുപേരിൽ ഒരുത്തൻ ചീറി. അവൻ ചീറിയതും വിഷ്ണുവിന്റെ കൈ അവന്റെ ദേഹത്തേക്ക് പതിക്കലും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും കഫേയിൽ കൂടിയിരിക്കുന്നവരെല്ലാം അവരുടെ ചുറ്റും വന്നു. സ്റ്റാഫുകളും പ്രശ്നമറിയാനായി വന്നു. വിഷ്ണു കാര്യം പറഞ്ഞതോടെ പോലീസിൽ ഇവന്മാരെ ഏൽപ്പിക്കണമെന്ന് അതിൽ കൂടി നിന്നവർ പറഞ്ഞതും മൂന്ന് യുവാക്കളും അവിടെ നിന്ന് ഓടി മറഞ്ഞു. ഇതേ സമയം അരികിലായി ജാനി പേടിച്ചു വിറച്ചു നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കോപം താൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ വിറച്ചു. വിഷ്ണു അതേ ദേഷ്യത്തോടെ ജാനിയെ നോക്കി. കണ്ണെല്ലാം നിറഞ്ഞു വന്നിട്ടുണ്ട് പെണ്ണിന്റെ. അത് കണ്ടതും എവിടുന്നൊക്കെയോ വിഷ്ണുവിന് ദേഷ്യം ഇരച്ചു കയറി. എന്തിനാടി കോപ്പേ മോങ്ങുന്നത്? ഇത്രയും നേരം അവന്മാരിവിടുന്ന് കാണിച്ചു കൂട്ടിയതൊന്നും കാണാതെ ഇരുന്നതും പോരാ, ഇപ്പോൾ കിടന്ന് മോങ്ങുന്നോ? വിഷ്ണുവിന്റെ ദേഷ്യം മുഴുവൻ അവന്റെ വാക്കുകളിൽ പ്രകടമായി. ഒന്നും പറയാൻ കഴിയാതെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണീര് താഴേക്ക് പതിക്കുന്നത് നോക്കി തല കുമ്പിട്ട് നിന്നു അവൾ. അവന്റെ ദേഷ്യം എത്രത്തോളമുണ്ടെന്ന് അവൾ കണ്ടതാണ്. ഒരടി തനിക്കും കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. മതി, വാ വീട്ടിൽ പോകാം. അവളുടെ കയ്യിൽ പിടിച്ച് ഒപ്പം ടേബിളിന്റെ മുകളിലുള്ള പാക്കറ്റെല്ലാമെടുത്ത് വിഷ്ണു വേഗത്തിൽ നടന്നു. തന്റെ പിറകിലായി വരുന്നവൾ ഓടുകയാണ്. കൈ വലിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അവന്റെ ഒപ്പം നടന്നെത്താൻ കഴിയുന്നില്ല. കുറച്ചു നേരത്തെ നടന്ന സംഭവങ്ങൾ, വിഷ്ണുവിന്റെ ദേഷ്യവും എല്ലാം അവളെ വല്ലാതെയാക്കി. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നായി. കാർ ലോക്ക് തുറന്ന് അവൻ അവളെ ഫ്രണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് തള്ളി. അപ്പോഴും അവന്റെ കലി അടങ്ങിയിരുന്നില്ല. അവളാണെങ്കിൽ അവന്റെ മുഖത്ത് നോക്കാനേ നിന്നില്ല. ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവൾക്ക് ഭീതി കൂടുന്നു. തന്റെ ദേഷ്യം മുഴുവൻ അവൻ ഡ്രൈവിങ്ങിൽ തീർത്തു. മനക്കൽ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കാർ കയറിയതും പകുതി ആശ്വാസം തോന്നിയതുപോലെ തോന്നി ജാനിക്ക്. അതേ ദേഷ്യത്തോടെ വിഷ്ണു കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഡോർ വലിച്ചടച്ചു ജാനിയുടെ ഡോറിന്റെ വശത്തേക്ക് വന്നു. അവളുടെ ഡോർ തുറന്ന് അവളെയും പിടിച്ചു വലിച്ച് അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് രേവതി നിറഞ്ഞ സന്തോഷത്തോടെ ഹാളിലേക്ക് വരികയാണ്.
എന്നാ ഹാളിൽ കണ്ണ് നിറച്ചു നിൽക്കുന്ന ജാനിയെ കണ്ടപ്പോൾ രേവതിക്ക് വല്ലാതെയായി. അപ്പോഴേക്കും അഭിയും മനുവും ദേവനും ശബ്ദം കേട്ട് ഹാളിലേക്ക് എത്തിയിരുന്നു. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടയ്ക്കുന്ന ജാനിയെ കണ്ടപ്പോൾ ദേവന് ദേഷ്യം വന്നു. ഇനിയും വിഷ്ണു ജാനിയെ വേദനിപ്പിച്ചോ എന്നോർത്ത് ദേവന് വിഷ്ണുവിനോട് ദേഷ്യം വന്നു. എന്തിനാടാ മോള് കരയുന്നത്? നീ വീണ്ടും അവളെ ഉപദ്രവിച്ചോ? ദേഷ്യത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചുകൊണ്ട് ജാനിയുടെ അടുത്തേക്ക് ദേവൻ ചെന്നു. അപ്പോഴേക്കും രേവതിയും ജാനിയുടെ അടുത്തേക്ക് വന്നിരുന്നു. ചോദിക്ക് എന്താ നടന്നതെന്ന്. ഡിഗ്രിയെല്ലാം കഴിഞ്ഞതല്ലേ, അതിന്റെ കോമൺ സെൻസ് പോലുമില്ല. പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ വിവേകം കൂടി കാട്ടണം. പല്ല് കടിച്ചു പിടിച്ചാണ് വിഷ്ണു ജാനിയെ നോക്കി പറയുന്നത്. എന്താടാ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? സമാധാനിപ്പിക്കാനെന്നോണം അഭി വിഷ്ണുവിന്റെ അടുത്തേക്ക് നീങ്ങി. കുറച്ചവന്മാർക്ക് ഇവൾ ഫോട്ടോ എടുക്കാൻ നിന്നു കൊടുത്തിരിക്കുന്നു. ഫോട്ടോ എടുക്കാനോ? എന്തൊക്കെയാ കണ്ണാ നീ പറയുന്നത്? രേവതി വിഷ്ണു പറഞ്ഞത് മനസ്സിലാകാതെ സംശയത്തോടെ ചോദിച്ചു. ആ, കഫേയിലിരുത്തിയിട്ട് ഞാൻ വാഷ്റൂമിൽ പോയി വരുമ്പോൾ അവളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവന്മാർ ഇവളുടെ ഫോട്ടോ എടുത്തിട്ട് ഇവൾ കണ്ടില്ല. അവന്മാർ അവിടെ ഇരുന്ന് ചൂളം വിളിക്കുന്നതും ഇവളെ നോക്കി സംസാരിക്കുന്നതും ഒന്നും ഇവൾ കണ്ടില്ല. എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും ബോധം വേണ്ടേ? അതെങ്ങനെയാ? അട്ടയിൽ പിടിച്ച് മെത്തയിൽ കിടത്താൻ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും. എല്ലാം കഴിഞ്ഞിട്ട് അവളുടെ ഒരു പൂങ്കണ്ണീരും. രേവതിയുടെ തോളോട് ചാഞ്ഞ് കരയുന്നവളെ അവൻ നോക്കി. എന്നിട്ടെന്തുണ്ടായി? വിഷ്ണുവിന്റെ സ്വഭാവം വെച്ച് അവിടെ എന്താ നടന്നിരിക്കുകയെന്ന് മനുവിന് ഏകദേശ രൂപമുണ്ട്. എന്നാലും അറിയാനുള്ള ആകാംക്ഷയിൽ അവൻ കണ്ണും വിടർത്തി ചോദിച്ചു. അവന്മാർക്കിട്ട് ഒന്ന് പൊട്ടിച്ചു, അത്ര തന്നെ. അതും പറഞ്ഞ് വിഷ്ണു പാക്കറ്റ്സ് എടുത്ത് സ്റ്റെയർ കയറാൻ നിന്നതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ? അവൻ പോകാൻ നിന്നിടത്ത് നിന്ന് തിരിഞ്ഞു നോക്കി എല്ലാവരോടുമായി പറയാൻ തുടങ്ങി. എല്ലാവരും അവനെ നോക്കി, ഇനി എന്താണെന്ന അർത്ഥത്തിൽ. എന്റെ ഭാര്യ എന്റെ റൂമിൽ കിടന്നാൽ മതി. ഞാൻ കെട്ടിയ താലിയാ ഇപ്പോൾ അവളുടെ കഴുത്തിൽ. എല്ലാവരെയും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ അത്രയും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറിപ്പോയി. ദേവന്റെയും രേവതിയുടെയും ചുണ്ടിൽ ആരും അറിയാതെ പുഞ്ചിരി വിരിഞ്ഞു. അഭിയും മനുവും എന്താ ഇപ്പോൾ ഇവിടെ നടന്നതെന്ന് അറിയാതെ പരസ്പരം നോക്കുന്നുണ്ട്. ജാനിയാണെങ്കിൽ വിഷ്ണു ഇപ്പോൾ പറഞ്ഞത് കേട്ട് പേടിച്ചു നിൽക്കുകയാണ്. കുറച്ചു ദിവസമായി സ്വസ്ഥതയോടെ കിടന്നതാണ്. ഇനി എന്താണ്? കുറച്ചു നേരത്തെ അദ്ദേഹത്തിന്റെ ദേഷ്യം കണ്ടതാണ്. ഇനി ബാക്കി ഇന്ന് രാത്രി ഉണ്ടാകുമോ? അവൾ രേവതിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ പിടുത്തം എന്തിനു വേണ്ടിയാണെന്ന് രേവതിക്ക് അറിയാം. രേവതി അവളെയും കൂട്ടി റൂമിലേക്ക് പോയി. പുഞ്ചിരിയോടെ ദേവനും പിറകെ പോയി. മനുവും അഭിയും മുഖത്തോട് മുഖം നോക്കി നിന്നു. രാത്രി അത്താഴം കഴിക്കുമ്പോൾ പതിവ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ജാനി ചെയ്തത്. അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെച്ച് അവൾ തിരിച്ച് അടുക്കളയിലേക്ക് പോയി. ഇടം കണ്ണാലെ വിഷ്ണു ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒന്നും മിണ്ടിയില്ല. ഇതേ സമയം ദേവനും രേവതിയും അവനെ വീക്ഷിക്കുകയാണ്. അവൻ അവളെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ വിളിക്കുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ അവരുടെ പ്രതീക്ഷ അസ്തമിക്കുന്ന രീതിയിലായിരുന്നു അവന്റെ പ്രതികരണം. കസറോളിൽ നിന്നും ഭക്ഷണമെടുത്ത് വെച്ച് കഴിക്കുന്ന അവനെ രണ്ടുപേരും നിരാശയോടെ നോക്കി. എന്നാലും അവർക്ക് ഒരു സമാധാനമുണ്ട്, അവൻ ജാനിയെ തന്റെ റൂമിലേക്ക് ക്ഷണിച്ചില്ലേ.
ക്ഷണിക്കുകയല്ല, അതൊരു തീരുമാനമായിരുന്നു. ദേവന് നേർക്കുള്ള വെല്ലുവിളിയും. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. രേവതിയും ജാനിയും കൂടി അടുക്കളയും മറ്റും വൃത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങി. ജാനി അവളുടെ റൂമിലേക്ക് പോകാൻ നിന്നതും പിറകിൽ നിന്ന് രേവതി അവളെ വിളിച്ചു. ജാനി തിരിഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് പോയി. മോള് കണ്ണന്റെ റൂമിലേക്ക് പൊയ്ക്കോളൂ. നേരത്തെ പറഞ്ഞതല്ലേ അവൻ. ഇനി അതിനൊരു വഴക്ക് വേണ്ട. സാവധാനമെന്നോണം രേവതി പറഞ്ഞു. അമ്മേ, അച്ഛനിഷ്ടമാകുമോ? തന്റെ ഇഷ്ടക്കേട് അവൾ മറച്ചുവെച്ച് ദേവന് ഇഷ്ടമാകുമോ എന്ന രീതിയിൽ ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോളിപ്പോൾ കണ്ണന്റെ റൂമിലേക്ക് പൊയ്ക്കോളൂ. ഇന്ന് മാത്രമല്ല, ഇനി എപ്പോഴും അവന്റെ കൂടെ തന്നെ മോളുണ്ടാകണം. ചെറുപുഞ്ചിരിയോടെ അവളുടെ കവിളിൽ തഴുകിയാണ് രേവതി പറയുന്നത്. രേവതിയുടെ വാക്കുകളിൽ ആശ്വാസമുള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ മറുത്തൊന്നും പറയാതെ രേവതിയെ നോക്കി നേർമയിൽ ചിരിച്ചുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. സ്റ്റെപ്പ് കയറുന്ന അവളെ പിറകിൽ നിന്ന് രേവതി നോക്കിക്കാണുകയാണ്. അവൾക്ക് അവന്റെ റൂമിലേക്ക് പോകാൻ ഭയം തോന്നുന്നുണ്ട് എന്ന് അവളുടെ മുഖം വിളിച്ചോതുന്നുണ്ട്. പക്ഷേ രേവതി അത് കണ്ടില്ലെന്ന് നടിച്ചു. ആ അമ്മയ്ക്കൊരു ഉറപ്പുണ്ട്, ഇനി തന്റെ മകൻ അവളെ വേദനിപ്പിക്കില്ല എന്ന്. അഥവാ അവളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവളുടെ നല്ലതിന് വേണ്ടിയായിരിക്കുമെന്ന്. അവന്റെ മനസ്സിലേക്ക് അത്രയും ആഴത്തിൽ ജാനി പതിച്ചിട്ടുണ്ട് എന്ന് ആ അമ്മയ്ക്കറിയാം. മോളുടെ മുഖത്ത് ഭയമുണ്ട്. രേവതിയുടെ പിറകിലായി വന്നു നിന്നുകൊണ്ട് ദേവൻ പറഞ്ഞു. ഒപ്പം ജാനി പോകുന്നത് നോക്കി കാണുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ ഭയം താനേ ഇല്ലാതായിക്കോളും ദേവേട്ടാ. കണ്ണൻ ജാനിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് രണ്ടുപേർക്കും ഉറപ്പുണ്ടല്ലോ. അവന്റെ വാക്കുകളും നോട്ടങ്ങളും അത് സത്യമാക്കുകയാണ്. അല്ലെങ്കിലും ജാനിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ ആർക്കാ കഴിയുക? കണ്ണന്റെ മനസ്സിൽ ഒരുപാട് കരടുകൾ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ തച്ചുടയുകയും ചെയ്തു. ഇനി അവർ ജീവിച്ചോളും സ്വസ്ഥമായി, സമാധാനമായി. രേവതി ദേവനോട് പറഞ്ഞു. ഒരു ദീർഘശ്വാസത്തോടെ എല്ലാം നന്നായി കണ്ടാൽ മതിയെന്നായിരുന്നു ദേവൻ ഓർത്തു. അതേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിക്ക്. അല്ല, ജാനി കോളേജിൽ വരുമ്പോൾ താലിയും സിന്ദൂരവുമൊന്നും അണിയാത്തതെന്താ? മനുവേട്ടൻ എന്നോട് കുറച്ചൊക്കെ പറഞ്ഞെങ്കിലും ഇതിൽ ഒരു ക്ലാരിറ്റി ഇല്ല. എന്റെ പെണ്ണെ, ഞാൻ നിന്നോട് കൂടുതലായി ഒന്നും പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല. ഏട്ടനെ നിനക്കറിയാലോ. നിന്റെ ചേച്ചി കാരണമാ ഏട്ടത്തി ഇപ്പോൾ ഇതൊക്കെ അനുഭവിക്കുന്നത്. അങ്ങേർക്ക് ഒരു പെണ്ണിനെയും വിശ്വാസമില്ലെന്ന്. മനുവേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സാധനത്തിനെ എന്റെ ചേച്ചിയായി പോലും ഞാൻ കരുതുന്നില്ല. പിന്നെയും എന്തിനാ എന്റെ ചേച്ചി എന്ന് പറയുന്നത്? ഫോണിലൂടെ മാനസ അവളുടെ ദേഷ്യം പ്രകടമാക്കി. സോറി സോറി, ഒരബദ്ധം പറ്റിപ്പോയതാ, ഇനി പറയില്ല. ആ മായ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഏട്ടത്തിയെ ഏട്ടന് വിശ്വാസമില്ല. ചേട്ടത്തിയും ഏട്ടനെ ചതിക്കും എന്നാ ഏട്ടൻ പറയുന്നത്. അതിന്റെ പേരിൽ ഇവിടെ കുറേ കോലാഹലങ്ങൾ നടന്നു. അവസാനം അച്ഛനൊരു തീരുമാനമെടുത്തു, ഏട്ടത്തിയുടെ താലി അടർത്തി മാറ്റാൻ. ഒപ്പം ഏട്ടത്തിയെ മകളായി കണ്ട് അച്ഛനും അമ്മയും നോക്കിക്കോളാമെന്നും. അതിന്റെ ഒരു ചെറിയ നീക്കുപോക്കാണ് നീ ഇന്ന് കണ്ടത്, താലിയും സിന്ദൂരവും മാറ്റിയത്. പക്ഷേ താലി ഏട്ടത്തിയുടെ കഴുത്തിൽ തന്നെയുണ്ട്. ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനൊന്നവിടെ വന്നോട്ടെ, എന്നിട്ട് വേണം എല്ലാം മാറ്റിക്കുറിക്കാൻ.
അതിന് നീ വരേണ്ട ആവശ്യമില്ല. ഏട്ടന്റെ പത്തി മടങ്ങുന്നുണ്ട്. ആട്ടിപ്പായിച്ച ഏട്ടത്തിയെ ഏട്ടൻ തിരികെ റൂമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണിക്കുകയല്ല, ഏട്ടൻ എല്ലാവരുടെയും മുന്നിൽ വച്ച് നിർബന്ധപൂർവം പറഞ്ഞു. ഇനി എന്താകുമെന്ന് കണ്ടറിയാം. പക്ഷേ ഒരു കാര്യം അറിയാം, ഏട്ടൻ ഏട്ടത്തിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം എന്നും നിലനിന്നാൽ മതിയായിരുന്നു. ഏട്ടന്റെ ജീവിതത്തിൽ ഇനിയും ഒരു കരട് വരാതിരുന്നാൽ മതിയായിരുന്നു. പഴയ കാര്യങ്ങളിലേക്ക് മനസ്സ് പോയപ്പോൾ മനു പതറിപ്പോയി. മനുവേട്ടൻ വിഷമിക്കേണ്ട, ഇനി കണ്ണേട്ടന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഒറ്റ ദിവസം കൊണ്ട് ജാനി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടും കണ്ണേട്ടന് ചേർന്നവൾ. അതൊക്കെ പോട്ടെ മോനെ, എന്താ മോന്റെ ഉദ്ദേശം? എന്നെ കെട്ടാനൊന്നും ഉദ്ദേശമില്ലേ? ഞാനിവിടെ കെട്ടാച്ചരക്കായി നിൽക്കുന്നത് കാണുന്നില്ലേ? ജാനിയുടെ കാര്യം അറിഞ്ഞതിനു ശേഷം അവൾ തന്റെ ലെവലിലേക്ക് വന്നു. അതിന് എന്റെ ഈ പഠിപ്പൊന്ന് കഴിയണ്ടേ? ഈ മാസം കൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റായി. ഇനി ഏട്ടൻ എന്തെങ്കിലും പഠിക്കാൻ പറയുന്നതിന് മുമ്പ് എവിടെയെങ്കിലും കയറി പറ്റണം. എന്നിട്ട് വേണം നിന്റെ വീട്ടിൽ വന്ന് ഒഫീഷ്യലായി എനിക്ക് നിന്നെ ചോദിക്കാൻ. എനിക്ക് കൊതി തോന്നുന്നു അവിടെ വന്ന് താമസിക്കാൻ. താമസിക്കാൻ മാത്രമേ കൊതിയുള്ളൂ? വേറെ ഒന്നിനും കൊതിയില്ലേ? അവളുടെ മുഖത്ത് വിരിയുന്ന നാണം മനസ്സിൽ കണ്ടുകൊണ്ട് മനു ചോദിച്ചു. ഒന്ന് പോ മനുവേട്ടാ, നാണം കുണുങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. നിനക്ക് നാണമൊക്കെ ഉണ്ടോടി? എന്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം നാണം എന്താണെന്ന്. ദേ മനുവേട്ടാ നിർത്തിയേ, ഞാൻ വയ്ക്കുന്നു. നാളെ നേരത്തെ കോളേജിൽ പോകണം. അവന്റെ സംസാരത്തിന്റെ രീതി മാറിയതും അവൾ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. മുഖത്ത് വിരിഞ്ഞിരിക്കുന്ന നാണം അവളുടെ ചൊടികളിൽ പുഞ്ചിരി വരുത്തി. ഇന്നും പെണ്ണ് റൂട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഫോൺ വച്ചു. എന്റെ കയ്യിൽ കിട്ടട്ടെ പെണ്ണേ, കട്ടാക്കിയ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം വിഷ്ണുവിന്റെ ഡോറിന്റെ മുന്നിലെത്തിയിട്ടും ഡോർ തുറക്കാതെ അതിന്റെ പുറത്തു നിൽക്കുകയാണ് ജാനി. അവൾക്ക് വല്ലാത്ത ഭയവും പരിഭ്രമവും തോന്നുന്നു. കുറച്ച് സമയത്തിനു ശേഷം എന്തും വരട്ടെ എന്ന് കരുതി അവൾ ഹാൻഡ് ലോക്ക് തിരിച്ച് പതിയെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അവളുടെ ഓർമ്മകളിലേക്ക് ആദ്യം വന്നത് കല്യാണം കഴിഞ്ഞുള്ള ആ രാത്രിയാണ്. തന്റെ പ്രതീക്ഷകൾ അസ്തമിക്കാനെന്നോളം മുറിപ്പെടുത്തിയ രാത്രി. ഈ റൂമിൽ വെച്ച് തനിക്കേറ്റ അപമാനവും വേദനയും ഒരു നിമിഷം അവളിലേക്ക് കടന്നു വന്നു. ഇനിയും അത് തന്നെ ആവർത്തിക്കുമോ? ഇനിയും തന്നിലെ പെണ്ണിനെ പൊഴിവാക്കു പറഞ്ഞ് വേദനിപ്പിക്കുമോ? ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇനിയും നീറേണ്ടി വരുമോ? മനസ്സിലേക്ക് ചോദ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ഒപ്പം അവൾ റൂമിലേക്ക് കയറുകയും ചെയ്യുകയാണ്. ചുറ്റും അവൾ ആ മുറിയൊന്ന് വീക്ഷിച്ചു. അതേപോലെ തന്നെയുണ്ട് മുറി. ഒരു മാറ്റവുമില്ല. അതാത് സ്ഥാനങ്ങളിൽ പഴയതുപോലെ തന്നെ എല്ലാം ഇരിപ്പുണ്ട്. ഒരു നിമിഷം അവൾ അവിടെയൊക്കെ വിഷ്ണുവിനെ തിരിഞ്ഞു. ചുറ്റും നോക്കി. ഇല്ല, ഇവിടെ എവിടെയുമില്ല. അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ മെല്ലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവിടെ നിന്ന് താൻ കിടക്കാറുള്ള ഷീറ്റും ഒരു ബെഡ്ഷീറ്റും എടുത്ത് അവൾ തിരിച്ചു റൂമിലേക്ക് വന്നു. ഷീറ്റെടുത്ത് താഴെ വിരിച്ചു. അതിലേക്ക് കിടക്കാൻ തുനിയുമ്പോഴാണ് ഡോർ തുറന്ന് വിഷ്ണു മുറിയിലേക്ക് വന്നിരുന്നു.
ഒരു നിമിഷം അവളെ തന്നെ അവൻ നോക്കി. അവൻ റൂമിലേക്ക് വന്നതും അവൾക്ക് ഭയം അരിച്ചു കയറി. ഇനിയും അവന്റെ വാക്കുകളെ താങ്ങാനുള്ള മനസ്സ് തനിക്കില്ലെന്ന് അവൾ ഓർത്തു. പേടിയുണ്ടെങ്കിലും അവൾ മനസ്സിൽ ദൈവത്തോട് ഉരുവിടുകയാണ്, ഇനിയും വേദന തരല്ലേയെന്ന്. തന്നിലേക്ക് നോട്ടമെഴുതി നിൽക്കുന്നവനെ അവൾ നിറഞ്ഞു വരുന്ന മിഴിയാലെ നോക്കി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുകയാണ്. അവന്റെ തീക്ഷ്ണമായ നോട്ടത്തിനു മുന്നിൽ അവൾ പതറുകയാണ്. എന്താ ഉദ്ദേശം? ഗൗരവത്തോടെ നിലത്ത് ഷീറ്റിലിരിക്കുന്നവളോട് അവൻ ചോദിച്ചു. അവന്റെ ഗൗരവത്തോടെയുള്ള സംസാരം അവൾക്ക് ഭയം ഇരട്ടിക്കാൻ കാരണമായി. ഒന്നും പറയാതെ അവൾ അവനെ തന്നെ നോക്കി. എന്തു പറയാനാണ്? തന്നെ ക്ഷണിച്ചതുകൊണ്ടല്ലേ ഈ റൂമിലേക്ക് വന്നത്. പിന്നെന്തിനാ വീണ്ടും ഒരു ചോദ്യം? വിളിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ റൂമിൽ തന്നെ കഴിഞ്ഞേനെല്ലോ. പരിഭവത്താൽ അവൾ അവനെ നോക്കി. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിലും അതൊന്നും അവന്റെ മുഖത്തു നോക്കി ചോദിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. തന്നോടാ ചോദിക്കുന്നത്, എന്തിനാ താഴെ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്? അവന്റെ ഗൗരവത്തിന്റെ കാഠിന്യം കൂടി. അത് വാക്കുകളിലും പ്രകടമാകുന്നുണ്ട്. കിടക്കാൻ. വിറയാർന്ന ചുണ്ടുകളിൽ നിന്ന് പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. അവന്റെ കത്തുന്ന നോട്ടം കാണുമ്പോൾ തന്നെ പെണ്ണ് പേടിച്ചു വിറയ്ക്കുകയാണ്. കിടക്കാനോ? പിന്നെ എന്തിനാ ആ ബെഡ്? കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് ബെഡിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ ഇഷ്ടമായില്ലെങ്കിലോ? ഞാൻ പേടിച്ച്. ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിലും ഭയം മൂലം പറഞ്ഞു വരുന്നതൊക്കെ മുറിഞ്ഞു പോവുകയാണ്. എഴുന്നേൽക്ക്, പോയി ബെഡിൽ കിടക്ക്. അവളുടെ ഭയം മനസ്സിലാക്കി തന്നെ അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഒപ്പം അവളുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടി കിടക്കുന്ന കണ്ണുനീരിനെയും അവൻ കാണുന്നുമുണ്ട്. വേഗം തന്നെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വിരിച്ചിരിക്കുന്ന ഷീറ്റ് ചുരുട്ടി വെച്ചു. അവൻ പറഞ്ഞതുപോലെ ബെഡിന്റെ ഒരു വശത്തേക്ക് പോയി കിടക്കുകയും ചെയ്തു. അവളുടെ ഓരോ പ്രവൃത്തിയിലും തിടുക്കം അവൻ മനസ്സിലാക്കുന്നുണ്ട്. തന്നിൽ നിന്ന് വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് അവളുടെ ഈ തിടുക്കമെല്ലാം. മറുസൈഡിൽ ചരിഞ്ഞു കിടക്കുന്നവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ റൂമിന്റെ ലൈറ്റ് ഓഫ് ചെയ്തു. ഇരുട്ട് മൂടിയിരിക്കുന്ന റൂമിൽ രണ്ടുപേരുടെയും നിശ്വാസങ്ങൾ മാത്രം കടന്നു വന്നു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വിഷ്ണു അവളെ വിളിച്ചു. തലയുടെ അടിയിൽ രണ്ട് കൈയും കൊടുത്ത് കിടക്കുകയാണ് വിഷ്ണു. ആദ്യത്തെ വിളിയിൽ അവൾ പ്രതികരിച്ചില്ല. അവളുടെ ഭാഗത്തു നിന്ന് പ്രതികരണമില്ലാത്തതുകൊണ്ട് അവൻ വീണ്ടും വിളിച്ചു. അപ്പോഴൊക്കെ അവന്റെ നോട്ടം സീലിംഗിലേക്കാണ്. ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ മികവ് സീലിംഗിൽ കാണാനുണ്ട്. തന്റെ ആഗ്രഹപ്രകാരം ഡിസൈൻ ചെയ്തതാണ് ഈ വർക്ക് എന്നവൻ ഓർത്തു. ഇരുട്ട് പടരുമ്പോൾ മിന്നിത്തുളയുന്ന നക്ഷത്രങ്ങൾ. അവളുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഇല്ലാത്തത് കണ്ട് അവൻ കൈയെത്തിച്ച് ലൈറ്റ് ഓൺ ചെയ്തു. അവൾ ചരിഞ്ഞു കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കി.